നമസ്കാരം. വേനൽക്കാല അവധിയായതോടെ UAE-യിൽ സന്ദർശക വിസയിലെത്തുന്നവർക്ക് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. വിസ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് തുടരുന്നത് വലിയ സാമ്പത്തിക ബാധ്യതകൾക്കും നിയമ നടപടികൾക്കും ഇടയാക്കുമെന്നും വിസ കാലാവധി കഴിഞ്ഞ് ഓരോ ദിവസവും രാജ്യത്ത് തങ്ങുന്നതിന് പിഴ ഈടാക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഈ പിഴകൾ വലിയ തുകയായി മാറുമെന്നതുകൊണ്ട് വിസ കാലാവധി തീരുന്നതിന് മുൻപ് രാജ്യം വിടുകയോ വിസ സ്റ്റാറ്റസ് മാറ്റുകയോ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിഴകൾ കൂടാതെ ചിലപ്പോൾ നിയമ നടപടികൾ നേരിടേണ്ടതായും വന്നേക്കാം. ഇത് ഭാവിയിൽ UAE-യിലേക്കുള്ള പ്രവേശനത്തെയും ബാധിക്കും. വിസ സ്റ്റാറ്റസ് മാറ്റുന്നതിനോ വിസ പുതുക്കുന്നതിനോ എന്തെങ്കിലും സഹായം ആവശ്യമെങ്കിൽ വിശ്വസനീയവും അംഗീകൃതവുമായ ഏജൻസികളെ മാത്രം സമീപിക്കണം. അനധികൃത ഏജൻസികൾ വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് വ്യക്തി തന്നെ ആയിരിക്കും ഉത്തരവാദി. വേനൽക്കാല അവധിക്കാലത്ത് ധാരാളം ആളുകൾ UAE സന്ദർശിക്കാൻ എത്തുന്നുണ്ട്. വിനോദസഞ്ചാരികളും കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ വരുന്നവരും ഇതിൽ ഉൾപ്പെടും. തിരക്ക് കൂടുമ്പോൾ പലർക്കും വിസ കാലാവധിയെക്കുറിച്ചോ എക്സ്റ്റൻഷൻ നടപടിക്രമങ്ങളെക്കുറിച്ചോ വ്യക്തമായ ധാരണയില്ലാതെ വരാം. ഇത് അനധികൃത താമസം കൂടാൻ സാധ്യതയുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ് അധികൃതർ ഇപ്പോൾ തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. UAE സന്ദർശകർ വിസയുടെ കാലാവധി കൃത്യമായി മനസ്സിലാക്കുകയും പാസ്പോർട്ടിൽ വിസയുടെ സ്റ്റാമ്പിംഗ് ഉണ്ടെങ്കിൽ അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ള തീയതി ശ്രദ്ധിക്കുകയും വേണം. വിസ കാലാവധി അവസാനിക്കുന്നതിന് ദിവസങ്ങൾ മുൻപ് അല്ലെങ്കിൽ ആഴ്ചകൾക്ക് മുൻപ് യാത്ര തിരിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കണം. UAE-യിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവർ വിസയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് തന്നെ അത് പുതുക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയോ അല്ലെങ്കിൽ താമസ വിസയിലേക്ക് മാറുന്നതിനുള്ള സാധ്യതകൾ തേടുകയോ ചെയ്യണമെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.